എല്ലാവരും അമേരിക്കയിലേക്ക് പോകുവാൻ കൊതിക്കുന്നൊരു സമയം. പലരും എന്നോട് ചോദിച്ചു, ഇതെന്തൊരു മണ്ടത്തരമാണ്. കാരണം ആ സമയത്ത് എനിക്ക് ഏകദേശം മുപ്പത് വയസ്സോളം അടുത്തിരുന്നു. എനിക്ക് മുന്നിലുള്ള എല്ലാ പ്രലോഭനങ്ങളെയും അതുപോലെ തന്നെ അമേരിക്കയിൽ പോയി വലിയൊരു പൊസിഷനിലേക്ക് എത്താനുള്ള സാധ്യതകളെയും എല്ലാം വലിച്ചെറിഞ്ഞു പോരുവാനുള്ള ഒരു ധൈര്യം ആ അവസരത്തിൽ അതുവരെ ഇല്ലാത്തൊരു ധൈര്യം എനിക്ക് ദൈവം നൽകി. കർത്താവ് എന്നെ അത്രയും ശക്തമായിട്ടാണ് വിളിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഫാദർ ജോൺ ക്രിസ്റ്റഫർ വടശ്ശേരി, വരാപ്പുഴ അതിരൂപത അംഗമാണ്. എൻ്റെ വീട് എറണാകുളത്ത് തന്നെ എളമക്കര എന്ന പ്രദേശത്താണ്. എൻ്റെ വീട്ടിൽ അപ്പൻ, അമ്മ, മൂത്തൊരു പെങ്ങൾ, ഇളയ അനിയൻ. അപ്പൻ മരിച്ചുപോയി. എൻ്റെ പെങ്ങളും അനിയനും വിവാഹിതരാണ്. എൻ്റെ വൊക്കേഷൻ ഒരു സ്പെഷ്യൽ വൊക്കേഷനായിട്ട് കാണേണ്ടി വരും. കാരണം ഞാനൊരു വൈദികനാകാൻ വന്നത് പത്താം ക്ലാസ്സിലെ പഠനം കഴിഞ്ഞ് നേരെ വൈദികനാകാൻ വന്നതല്ല. ലോകത്തിലെ എല്ലാ സാധ്യതകളും നിലനിൽക്കുമ്പോഴും അതെല്ലാം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പാതയിലേക്ക് വരാൻ കർത്താവ് എന്നെ പ്രത്യേകം ക്ഷണിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ വൈദികനാകാൻ വരുന്നത്. കുഞ്ഞുനാളിൽ എനിക്ക് ഒരു മിഷണറി ആകണമെന്നുള്ള ആഗ്രഹം എപ്പോഴും നിലനിന്നിരുന്നു. കാരണം അനേകം മിഷണറിമാരുടെ കഥകളും അനുഭവങ്ങളും വൈദികരിലൂടെയും അതുപോലെ തന്നെ അപ്പൂപ്പനും അമ്മുമ്മയിലൂടെയൊക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈശോയുടെ സ്നേഹവും സുവിശേഷവുമെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ദേശം വിട്ടും സുവിശേഷം പ്രഘോഷിക്കണമെന്നുള്ളൊരാഗ്രഹം ഉള്ളിൽ നിലനിന്നിരുന്നു. മാത്രമല്ല, ആ കാലയളവിൽ എത്യോപ്യയിലെ പാവപ്പെട്ടവരുടെ സ്ഥിതിയും അവർ അവരനുഭവിക്കുന്ന പീഡനങ്ങളും ഒക്കെ കാണുമ്പോൾ അവരെ സഹായിക്കണമെന്നുള്ള ഉള്ളിലൊരു വലിയ പ്രചോദനം എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ പിന്നീട് മദർ തെരേസയുടെ ശുശ്രൂഷ ജീവിതവും എന്നെ ഒരുപാട് പ്രോത്സാഹനം ഏകിയിട്ടുണ്ട് ഈ ദൈവവിളിയിൽ. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന കാലയളവിലാണ് ഞാൻ പത്താം ക്ലാസ്സിലായിരിക്കുമ്പോൾ ദൈവവിളി ക്യാമ്പിനെക്കുറിച്ച് എൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരി സി എസ് എസ് ടി സഭാംഗമായ സിസ്റ്റർ ജൂഡ് അമ്മയോട് വന്ന് പറയുന്നത്. അങ്ങനെ ഇടവകയിൽ നിന്നുള്ള ദൈവവിളിക്ക് പോയവരോടൊപ്പം ഞാനും ദൈവവിളിക്ക് ക്യാമ്പിന് പങ്കെടുക്കുവാൻ ഇടയായി.
ഈ ക്യാമ്പിൽ വളരെ മനോഹരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതോടൊപ്പം തന്നെ ദൈവവിളിക്ക് താല്പര്യമുള്ളവരെ റെക്ടർ പ്രത്യേകം വിളിച്ച് കണ്ടു. ആ സമയത്ത് ഞാൻ രൂപതയിൽ ചേരുവാൻ തയ്യാറാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ദൈവവിളി ക്യാമ്പ് കഴിയുന്ന അവസരത്തിൽ എനിക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു. പക്ഷേ വീട്ടിൽ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞാൻ വൈദികനാകാൻ പോകുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ലെങ്കിലും ചില ബന്ധുമിത്രാദികൾ അതിനെ നിരുത്സാഹപ്പെടുത്തിയതിൻ്റെ ഫലമായി എനിക്കൊരു വൈദികനാകാനുള്ള ആ അവസരം നഷ്ടമായി. പക്ഷേ എങ്കിലും എൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു മിഷണറി ആകണമെന്നുള്ള ആഗ്രഹം നിലനിന്നിരുന്നു. മാത്രമല്ല, അതിനെ ആക്കം കൂട്ടുവാൻ അന്ന് സെമിനാരിയുടെ റെക്ടറായിരുന്ന മോൺസിഞ്ഞോർ തണ്ണിക്കോട്ട് പറഞ്ഞ പ്രാർത്ഥനകൾ എനിക്ക് ബലമായി കൂടെയുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ പ്രാർത്ഥന, ദൈവമേ നീ എന്നെ എന്താക്കാൻ ആഗ്രഹിക്കുന്നു അതാക്കി തീർക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്നും എൻ്റെ ജീവിതത്തിലൊരു ബലമായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ മുന്നോട്ട് പിന്നെ എൻ്റെ പഠനങ്ങളുമായി പോയി. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു മിഷണറി ആകണമെന്നുള്ള ആഗ്രഹം നിലനിന്നിരുന്നു. വൈദികനാകാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചിന്തി ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഒരു മിഷണറി ആകണമെന്നുള്ള ആഗ്രഹം, പ്രത്യേകിച്ച് മദർ തെരേസയുടെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ ചേരണമെന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ വളരെ ശക്തമായി നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ ജോയിൻ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പക്ഷേ ആ സമയം അമ്മ ഒരുപാട് സങ്കടപ്പെടുകയും അത് എനിക്ക് ഒരു ധൈര്യപൂർവ്വം ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ വരികയും ചെയ്തു. അതിൻ്റെ ഫലമായി വീണ്ടും മുന്നോട്ട് പോയി പഠനങ്ങളും അതോടൊപ്പം തന്നെ ഒരു P G diploma software related ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ ആർ ഡി ബി എം എസിൽ ഞാനൊരു പി ജി ഡിപ്ലോമ എടുക്കാനിടയായി. അതിനുശേഷം എനിക്ക് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി കിട്ടി. ഒരു I T startup കമ്പനിയിൽ ജോലി കിട്ടി. ആ കമ്പനിയിൽ പ്രവേശിക്കുന്ന അവസരത്തിൽ അവരെന്നോടൊരു കമ്മിറ്റ്മെൻറ്റ് ആവശ്യപ്പെട്ടു. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു മിഷണറി ആകണമെന്നുള്ള ആഗ്രഹം നിലനിന്നതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, മൂന്ന് വർഷം ഞാൻ കമ്മിറ്റ്മെൻറ്റ് തരാം. അങ്ങനെ മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ ജോലി രാജിവെച്ച് മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ ജോയിൻ ചെയ്യാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ആ കമ്പനിയിൽ ചേരുന്നത്. പക്ഷേ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ അറിയാതെ ഈ കമ്പനിയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറി. കാരണം അവിടെ എ ടു ഇസഡ് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. ടെസ്റ്റിംഗ്, ഡെവലപ്മെൻറ്റ്, ഡിപ്ലോയ്മെൻറ്റ്, അങ്ങനെ ഒരു I T പ്രൊഫഷണലിന് ആവശ്യമായുള്ള എല്ലാ മേഖലകളിലുമുള്ള എല്ലാ വളർച്ചയും കിട്ടാനുള്ള സാധ്യതകളുള്ള ഒരു ഇടമായിരുന്നു.
ഈ അവസരത്തിൽ പലപ്പോഴും ഞാൻ എൻ്റെ സ്വപ്നവും ഞാൻ ദൈവത്തോട് കൊടുത്ത വാഗ്ദാനവും ഒക്കെ മറന്നുപോയി. പക്ഷെ മൂന്നാമത്തെ വർഷം, കൃത്യം മൂന്നാമത്തെ വർഷം കർത്താവ് ചില എക്സ്പീരിയൻസസിലൂടെ എനിക്ക് പുറത്തു വരണമെന്നുള്ള പുറത്തു വരാനുള്ള ഒരു അവസരം ഒരുക്കി തന്നു. അങ്ങനെ മൂന്നാമത്തെ വർഷം ഞാൻ കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നീട് ഒരു റിട്രീറ്റിൽ പങ്കെടുക്കുകയും എൻ്റെ പ്രാർത്ഥനാ ജീവിതം ആകപ്പാടെ മാറി മറിയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഞാൻ bible സ്ഥിരമായി വായിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും japamala ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്നെ കർത്താവ് ഒരു വചനം പഠിപ്പിച്ചു. അത് ഭയങ്കര വളരെ വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അതുവരെ വചനം ബൈഹാർട്ട് പഠിക്കാൻ എനിക്കൊരിക്കലും സാധിച്ചിരുന്നില്ല. പക്ഷെ ഒരു ദിവസം രാവിലെ ഞാനിങ്ങനെ എൻ്റെ പേഴ്സണൽ prayer നടത്തി കൊണ്ടിരിക്കുന്ന അവസരത്തിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവിടുത്തെ പദ്ധതിക്കായി വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി പരിണമിക്കപ്പെടും. ഈ വചനവും അതുപോലെ തന്നെ ഈ വചനത്തിൻ്റെ അധ്യായവും വേഴ്സും കൃത്യമായി ലഭിക്കുവാനിടയായി. ഞാൻ പോയി ബൈബിളിൽ എടുത്തു നോക്കി, ഈ വചനം കൃത്യമാണോ? അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി ഈ വചനം കർത്താവിനെ പഠിപ്പിച്ചതാണെന്ന് അന്നാണ് എനിക്ക് അപ്പോഴാണ് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവർ, ഇത് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആകത്തുകയാണ് ഈ ഒരു വചനഭാഗം. മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ചെന്നൈയിൽ ഒരു ഓവർസീസ് ഡെവലപ്മെൻറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. ആ കമ്പനിയിൽ പോകുന്നതിന് മുമ്പ് എപ്പോൾ bible എടുത്ത് തുറന്നാലും എഴുന്നേറ്റ് ഡമാസ്കസിൽ പോകുക, എഴുന്നേറ്റ് ഡമാസ്കസിൽ പോവുക എന്നുള്ളൊരു ഭാഗമാണ് എനിക്ക് കിട്ടിയിരുന്നത്. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു എൻ്റെ ഡമാസ്കസ് ആയിരുന്നു ചെന്നൈ എന്ന്. അങ്ങനെ ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എനിക്കൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ഓവേഴ്സ് ഓവർസീസ് അസൈൻമെൻറ്റ് ലഭിച്ചു. ഒരു ജാനുവരി ഇരുപത്തിയഞ്ചാം തീയതിയായിരുന്നു ആ ഒരു അസൈൻമെൻറ്റ് എനിക്ക് ലഭിക്കുന്നത്. ആ അവസരത്തിൽ അവരെന്നോട് യു എസിൽ പോയി ഒരു ക്ലയൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു ഭാരം പോലെ അനുഭവപ്പെട്ടു. പക്ഷെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭാരം. അപ്പോൾ ഞാൻ കമ്പനിയുടെ ഉടമസ്ഥരോട് പറഞ്ഞു, എനിക്കൊരു ദിവസം കൂടി സമയം തരണം, കാരണം പിറ്റേ ദിവസം അവധി ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൂടി എനിക്ക് അവധി ആവശ്യമാണ്.
ആ ദിവസം എന്നെ സംബന്ധിച്ച് ഒരു നിർണായകമായ ദിവസമായിരുന്നു. കാരണം ഒരുപാട് സാധ്യതകൾ ഒരു വശത്ത്, ഒരു കമ്പനിയിൽ നല്ലൊരു പൊസിഷനിലെത്താനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. മറുവശത്ത് ദൈവം എന്തോ എന്നെ പ്രചോദിപ്പിക്കുന്നു. ഏതെടുക്കണം എന്നുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു വലിയ സംശയം നിലനിൽക്കുന്ന ഒരു ദിവസമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ അന്നേ ദിവസം പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ചെലവഴിക്കാൻ തീരുമാനിച്ചു. അന്നേ ദിനം ഞാൻ അശോക് നഗർ സെൻറ്റ് മത്യാസ് പള്ളിയിലെ അഡോറേഷൻ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ഉപവസിച്ചും പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് ഒരു തീരുമാനമെടുക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഞാനന്ന് അവിടെ ഇരുന്നത്. അങ്ങനെ പ്രാർത്ഥനയിൽ ആയിരുന്ന എന്നെ ദൈവം ആ ദിവസത്തിൻ്റെ അവസാനം ഒരു ബോധ്യം നൽകി അനുഗ്രഹിച്ചു. നീ എന്നോട് ചെയ്തിട്ടുള്ള വാഗ്ദാനങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രഘോഷിക്കുക. ഈ ഒരു ബോധ്യം എനിക്ക് തന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് എനിക്ക് മറുത്തൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ പിറ്റേ ദിവസം കമ്പനിയിൽ ചെന്ന് പറഞ്ഞു, ആ ഒരു അസൈൻമെൻറ്റിന് വേറെ ആരെങ്കിലും നിങ്ങൾ നോക്കിക്കൊള്ളുക, ഞാൻ ഈ കമ്പനിയിൽ അധികം നാളുണ്ടാകുകയില്ല. സാധാരണ എല്ലാ ഡിസിഷൻ എടുക്കുമ്പോൾ മാതാപിതാക്കളോട് സംസാരിച്ച് മാത്രമാണ് ഞാൻ ഡിസിഷൻ എടുക്കാറ്. പക്ഷേ ഈ ഒരു ഡിസിഷൻ്റെ കാര്യത്തിൽ അവരോട് തന്നെ ഞാൻ പറയുന്നത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ്. പക്ഷെ അത് വീട്ടിൽ ഒരുപാട് അസ്വസ്ഥതകൾക്ക് കാരണമായി. കാരണം ആ സമയത്ത് എനിക്ക് ഏകദേശം മുപ്പത് വയസ്സോളം അടുത്തിരുന്നു. പിന്നീട് ഒരു വർഷത്തോളം എടുത്തു എൻ്റെ മാതാപിതാക്കൾക്ക് മനസ്സിലാകുവാൻ, അതുപോലെ തന്നെ എൻ്റെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുവാൻ. കാരണം ഒരുപാട് ഒപ്പോസിഷൻ എനിക്ക് നേരിടേണ്ടി വന്നു. എൻ്റെ കൂട്ടുകാർ പലരും എന്നെ വിളിച്ച് എൻ്റെ ഈ ഒരു ഡിസിഷൻ എന്ത് പൊട്ടത്തരമാണ്, എന്ത് മണ്ടത്തരമാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ചിലർ വിളിച്ച് കരയുമായിരുന്നു, നീ ഇത്രയും നല്ല പ്രോഗ്രാമറായിട്ട് എന്തിനാണ് ഈ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്, അല്ലെ എന്തിനാണ് ഈ ഒരു പാതയിലേക്ക് പോകുന്നത്, ഒരുപാട് സാധ്യതകൾ നിനക്ക് മുന്നിലുണ്ടല്ലോ, എന്നിട്ടും നീ എന്തുകൊണ്ട് ഈ ഒരു ഡിസിഷൻ എടുക്കുന്നു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് എതിർപ്പുകളും നേരിടേണ്ടി വന്ന സമയമായിരുന്നു. ആരും തന്നെ എന്നെ മനസ്സിലാക്കാനില്ലാത്തൊരു സമയം. കാരണം ഞാൻ വർക്ക് ചെയ്തിരുന്ന കാലയളവെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാല് തുടങ്ങി രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ഒരു കാലയളവിലാണ് ഞാൻ ചെന്നൈയിൽ ജോലി ചെയ്തത്. ആ ഒരു കാലയളവ് I T മേഖലയെ സംബന്ധിച്ച് വളരെ ബൂമിംഗ് ആയിട്ടുള്ളൊരു സമയമാണ്. എല്ലാവരും അമേരിക്കയിലേക്ക് കൊതി പോകുവാൻ കൊതിക്കുന്നൊരു സമയം.
ആ അവസരത്തിൽ ഒരു ഓഫ് ഷോർ അസൈൻമെൻറ്റ് കിട്ടിയാൽ പിന്നെ അതെങ്ങനെയെങ്കിലും ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റാൻ എല്ലാവരും പരിശ്രമിക്കുന്ന ഒരു സമയത്താണ് എനിക്കിങ്ങനെ ഒരു അവസരം വരുന്നത്. അപ്പോൾ ഞാനിത് ഡിനൈ ചെയ്തപ്പോൾ പലർക്കും അത്ഭുതമായി. കമ്പനിയിൽ നിന്ന് പോലും എനിക്ക് ഈ ഒരു ഡിസിഷൻ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള പ്രലോഭനങ്ങളുണ്ടായി. എന്നോട് അവർ പറഞ്ഞു, വേണമെങ്കിൽ ഞങ്ങൾ കൊച്ചിയിലൊരു ഓഫീസ് ഇട്ട് തരാം, ഇനി ദൂരമാണൊരു പ്രശ്നമെങ്കിൽ ഞങ്ങൾ കൊച്ചിയിലൊരു ഓഫീസ് ഇട്ട് തരാം. പക്ഷേ അതൊന്നും എന്നെ പിൻവലിപ്പിച്ചില്ല. കാരണം കർത്താവ് എന്നെ അത്രയും ശക്തമായിട്ടാണ് വിളിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മുന്നിലുള്ള എല്ലാ പ്രലോഭനങ്ങളെയും അതുപോലെ തന്നെ അമേരിക്കയിൽ പോയി വലിയൊരു പൊസിഷനിലൊക്കെ എത്താനുള്ള സാധ്യതകളെയും എല്ലാം വലിച്ചെറിഞ്ഞു പോരുവാനുള്ള ഒരു ധൈര്യം ആ അവസരത്തിൽ അതുവരെ ഇല്ലാത്തൊരു ധൈര്യം എനിക്ക് ദൈവം നൽകി. എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം മദർ തെരേസയുടെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ അനിയൻ ഒരു ദിവസം എൻ്റെ ആദ്യത്തെ ക്ലയൻറ്റായ കാരുണ്യമാതാ സോഷ്യൽ സെൻറ്ററിലെ ചെല്ലുവാനിടയായി. അവിടെ എൻ്റെ വളരെ അടുത്ത ഒരു മെൻറ്റർ കൂടിയായ സിസ്റ്റർ സാവിയോ സാവിയോയെ എൻ്റെ അനിയൻ കാണുകയും അനിയൻ സിസ്റ്റർ സാവിയോട് ഇങ്ങനെ ഞാൻ Mother Teresa of Missionaries of ചാരിറ്റിയിൽ Joe join ചെയ്യാൻ പോവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ സിസ്റ്റർ എന്നെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ ആലോചിച്ചെടുത്ത തീരുമാനമാണോ? അത് അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ആലോചിച്ച് പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമാണ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അങ്ങനെ നമുക്ക് അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരു പതിനഞ്ച് ദിവസം പ്രാർത്ഥിക്കാം, അതിനുശേഷം നമുക്ക് എവിടെ പോകണം, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം. അങ്ങനെ പതിനഞ്ച് ദിവസം ഞാനും സിസ്റ്ററും പ്രാർത്ഥിച്ചു. പതിനഞ്ചാമത്തെ ദിവസം ഞാൻ bible എടുത്ത് തുറന്നപ്പോൾ എനിക്ക് കർത്താവ് തന്ന വചനം അപ്പോസ്തല പ്രവർത്തനം ഏഴാം അധ്യായം മൂന്നാം തിരുവചനമായിരുന്നു. അബ്രഹാത്തിന്റെ പോലുള്ളൊരു വിളിയാണ്. അതായത് നീ നിൻ്റെ മാതാവിനെയും പിതാവിനെയും എല്ലാം വിട്ട് ഞാൻ പറയുന്നിടത്തേക്ക് പോവുക. അപ്പോൾ സിസ്റ്ററിനെ ഞാൻ വിളിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, സിസ്റ്ററിനും അതുപോലുള്ളൊരു മെസ്സേജാണ് കിട്ടിയത്. അപ്പോൾ നിൻ്റെ ദൈവവിളി കറക്റ്റാണെന്ന് സിസ്റ്റർ പറഞ്ഞു. പക്ഷേ സിസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടത്, നീ ഒരു ബ്രദർഹുഡിന് പോകണ്ട, ഒരു വൈദികനാകാൻ പോവുക. അങ്ങനെ സിസ്റ്റർ ഡയറക്റ്റ് ചെയ്ത് എന്നെ എൻ്റെ ഇടവക വികാരിയായ മോൺസിഞ്ഞോർ ആൻ്റണി കളത്തിവീട്ടിലിൻ്റെ അടുത്തേക്ക് വിട്ടു. അങ്ങനെ മോൺസിഞ്ഞോറിനെ കണ്ടു. മോൺസിഞ്ഞോർ എന്നോട് പറഞ്ഞു മൈനർ സെമിനാരി റെക്ടറിനെ പോയി കാണുവാൻ. അന്ന് വരാപ്പുഴ അതിരൂപതയുടെ മൈന മൈനർ സെമിനാരി റെക്ടറായിരുന്നത് ബിഷപ്പ് ജോസഫ് കാരിക്കശ്ശേരിയായിരുന്നു. ജോസഫ് കാരിക്കശ്ശേരി പിതാവ് എന്നോട് ഒരു ടെസ്റ്റിമണി എഴുതി അയക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ചെന്നൈയിൽ പോയി. ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞ് ടെസ്റ്റിമണി എഴുതണമെന്നുള്ള കാര്യം ഇങ്ങനെ മനസ്സിൽ വന്നപ്പോൾ എൻ്റെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുറേസ്യയുടെ ആത്മകഥ എഴുതിയപ്പോഴുള്ള ഒരു അനുഭവമാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. വിശുദ്ധ കൊച്ചുറേസ്യ ആത്മകഥ എഴുതിയപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചും ഉപവസിച്ചുമാണ് ആത്മകഥ എഴുതിയത്. അതുപോലെ ഞാൻ എൻ്റെ ടെസ്റ്റിമണിയും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ഉപവസിച്ച് എൻ്റെ ടെസ്റ്റിമണി എഴുതി അയച്ചു. അങ്ങനെ ഇത് ഈ ലെറ്റർ കിട്ടിയപ്പോൾ ബിഷപ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വരാ അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന ഡാനിയൽ അച്ചാരുപറമ്പിൽ പിതാവിനെ ഒരു ദിവസം അപ്പോയിൻമെൻ്റ് എടുത്ത് വന്ന് കാണണം. അങ്ങനെ പിതാവിനെ കാണുവാൻ വേണ്ടി ഞാൻ ചെന്നു. പിതാവ് എന്നോട് ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ, നിനക്ക് നിന്നേക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളുമായി ഫോർമേഷനിലൂടെ കടന്നു പോകാൻ സാധിക്കുമോ? അന്നെനിക്ക് ഏകദേശം മുപ്പത് വയസ്സോളം പ്രായമുണ്ടായിരുന്നു. ഫോർമേഷനിൽ വരുന്ന കുട്ടികളുടെ പ്രായം പതിനഞ്ചോളം പതിനഞ്ച് തുടങ്ങി പതിനേഴ് വരെയൊക്കെ ആയിരിക്കും പ്രായം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പാണ് പിതാവ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞു, എന്നേക്കാൾ പ്രായം കുറഞ്ഞ യുവാക്കളോടൊപ്പമാണ് ഞാൻ ഇപ്പോഴും താമസിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു ഫോർമേഷൻ എനിക്ക് ദൈവം തന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്ന പിതാവേ എന്ന ഉത്തരമാണ് ഞാൻ അന്ന് പിതാവിന് നൽകിയത്. അപ്പോൾ പിതാവ് എന്നോട് പിന്നീട് വന്ന് വൊക്കേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വൊക്കേഷൻ ക്യാമ്പിൽ ഞാൻ വന്ന് പങ്കെടുത്തു. അതിലെനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ രൂപതയുടെ ഫോർമേഷനിലേക്ക് ഞാൻ പ്രവേശിച്ചു. മൈനർ സെമിനാരി ഫോർമേഷൻ എനിക്ക് ഒരു വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ ഡിഗ്രി കഴിഞ്ഞ് വന്ന വ്യക്തിയായതുകൊണ്ട് എനിക്ക് ഒരു വർഷത്തെ ഇനീഷ്യേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ബഹുമാനപ്പെട്ട വിൻസെൻ്റ് വാര്യത്തച്ഛനായിരുന്നു ഡയറക്ടർ. വിൻസെൻ്റ് വാര്യത്തച്ഛൻ്റെ കീഴിൽ ഒരു വർഷം ഇനീഷ്യേഷൻ പ്രോഗ്രാമിലൂടെ കടന്നുപോയി. പിന്നീട് രണ്ട് വർഷത്തെ ഫോർമേഷൻ, ഫിലോസഫി ഫോർമേഷന് വേണ്ടി ഞാൻ കാർമൽഗിരി ആലുവ സെമിനാരിയിൽ പോയി. അത് കഴിഞ്ഞ് റീജൻസി കാലയളവ് എത്തിയപ്പോൾ വീണ്ടും ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ കാണുവാൻ സാധിച്ചു. എൻ്റെ ബാച്ചിലുള്ള എൻ്റെ കൂടെയുള്ള ഒരു സഹോദരൻ jesus യൂത്ത് ഫുൾ ടൈമർഷിപ്പിന് അപ്ലൈ ചെയ്യാനിടയായി. ഞാൻ ആ ഫുൾ ടൈമർഷിപ്പിന് അപ്ലൈ ചെയ്തിരുന്നില്ല. പക്ഷേ രൂപതയിൽ നിന്നും ഫുൾ ടൈമർഷിപ്പിന് എന്നെയാണ് സെലക്ട് ചെയ്തത്.
അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ദൈവം എൻ്റെ വിളിക്കുള്ളിൽ മറ്റൊരു വിളി തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടാണ് ഈ ഫുൾ ടൈമർഷിപ്പിന് വിട്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അന്നാണ് ഞാൻ ആദ്യമായി jesus യൂത്തിനോടൊപ്പം എൻ്റെ യാത്ര തുടങ്ങുന്നത്. യൂത്ത് മിനിസ്ട്രിയാണ് എൻ്റെ കാരിസം എന്ന് കർത്താവ് ഈ ഒരു റീജൻസി കാലയളവിലൂടെ എനിക്ക് പറഞ്ഞു തന്നു. മാത്രമല്ല, എൻ്റെ ഉള്ളിലുള്ള ഒരു വലിയ സ്വപ്നമായിരുന്ന മിഷൻ എന്ന സ്വപ്നത്തിന് ഒരു ചെറിയ ടേസ്റ്റും എനിക്ക് ഈ ഒരു ഫുൾ ടൈമർഷിപ്പിലൂടെ ദൈവം നൽകുവാനിടയായി. ഞാൻ റീജൻസി ചെയ്തത് ഡോൺ ബോസ്കോ കോളേജ് മറാം മണിപ്പൂരിലായിരുന്നു. അതൊരു വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു. കാരണം ഞാനൊരു ബ്രദറായിരുന്നത് കൊണ്ട് ഞാനൊരു സലേഷ്യൻ കമ്മ്യൂ കമ്മ്യൂണിറ്റിയിലാണ് താമസിച്ചിരുന്നത്. അവരുടെ ഒപ്പം പ്രാർത്ഥനയും അതുപോലെ തന്നെ അവരുടെ ഒപ്പം ഭക്ഷണവും പിന്നെ ഫുൾ ടൈമർഷിപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം ഞാനൊരു കോളേജിലായിരുന്നത് കൊണ്ട് അവിടുത്തെ ഹോസ്റ്റലിൽ സഹായിക്കുമായിരുന്നു. അതുപോലെ അവിടുത്തെ ഒരു ക്ലാസ്സിൻ്റെ ഇൻചാർജായിരുന്നു. പിന്നെ ക്ലാസ്സുകളും എടുക്കണമായിരുന്നു. പിന്നെ ഞാനൊരു സോഫ്റ്റ്വെയർ ഫീൽഡിൽ നിന്ന് വന്ന വ്യക്തിയായിരുന്നത് കൊണ്ട് ഒരു വൈദികൻ, കമ്പ്യൂട്ടർ ഇൻചാർജായ ഒരു വൈദികൻ ഉപരിപഠനത്തിന് വേണ്ടി പോയപ്പോൾ കമ്പ്യൂട്ടർ സെൻറ്ററിൻ്റെ ചാർജും കൂടി എനിക്ക് ലഭിക്കാനിടയായി. പക്ഷേ ഈ ഒരു സമയത്തും യുവാക്കളോട് സംവദിക്കാനും അവർക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനും അതുപോലെ തന്നെ ഗ്രാമങ്ങളിൽ പോയി ഈ യുവാക്കളെ ഒരുമിച്ച് കൂട്ടുവാനും ഒക്കെ അവസരം ദൈവം ആ ഒരു കാലയളവിൽ എനിക്ക് നൽകി. അതിലേറെ മഹത്തരമായ ഒരു അനുഭവം എനിക്ക് ഈ ഒരു കാലയളവിൽ ലഭിച്ചത്, ഞാൻ ഫുൾ ടൈമർഷിപ്പ് ചെയ്യുന്ന കാലഘട്ടത്തിലാണ് റെക്സ് ബാൻഡ് ആദ്യമായി നോർത്ത് ഈസ്റ്റിലേക്ക് വരുന്നത്. ആ അവസരത്തിൽ ഒരുപാട് പ്രാർത്ഥന ഒരുക്കത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാമിന് വേണ്ടി ഒരുങ്ങിയതെങ്കിലും ഈ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഈ പ്രോഗ്രാമിന് വേണ്ടി കൊണ്ടുവന്ന എക്യുപ്മെൻറ്റ്സ് അണ്ടർഗ്രൗണ്ട് പിടിച്ചു വെച്ചു. പിന്നീട് എക്യുപ്മെൻറ്റ്സ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസരത്തിൽ ഞങ്ങൾ പരിശുദ്ധ കുർബാന തുറന്നു വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. യുവാക്കളും അങ്ങനെ അവിടെയുള്ള അധ്യാപകരും ഞങ്ങളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ പ്രോഗ്രാം നടക്കുന്ന ദിവസം രാവിലെ നാഷണൽ കോർഡിനേറ്ററും അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററും കൂടി കൊഹിമ എന്ന സ്ഥലത്ത് പോയി അവിടെയുള്ള പല ഇടങ്ങളിൽ നിന്ന് എക്യുപ്മെൻറ്റ്സ് സജ്ജമാക്കി പ്രോഗ്രാം തുടങ്ങുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പ് ഈ ഞങ്ങളായിരിക്കുന്നിടത്തെത്തി. ഒന്നര മണിക്കൂർ കൊണ്ട് ഈ ഒരു അറി ഒന്നും അറിയാൻ പാടില്ലാത്ത ഈ എക്യുപ്മെൻറ്റ്സ് സെറ്റ് ചെയ്യാനും ഈ പ്രോഗ്രാം നടത്തുവാനും ദൈവം അവസരമൊരുക്കി തന്നത് ഇന്നും ഒരു വലിയ അത്ഭുതമായി കാണുന്നു.
റീജൻസി കാലയളവ് കഴിഞ്ഞ് ഞാൻ ദൈവശാസ്ത്രം പഠിക്കുവാനായി പോയത് പൂനെ പേപ്പൽ സെമിനാരിലായിരുന്നു. അവിടെ പുതിയ പല മിഷൻ മേഖലകളും ദൈവം എന്നെ കാണിച്ചു തന്നു. അവിടെ പോയത് കൊണ്ട് തന്നെ വീണ്ടും എനിക്ക് യൂത്ത് മിനിസ്ട്രിയിൽ സജീവമായിട്ട് നിലനിൽക്കാൻ സാധിച്ചു. അങ്ങനെ പൂനെയിലെ പഠനം കഴിഞ്ഞ് പിന്നെ ഡീക്കൻ മിനിസ്ട്രിക്ക് എന്നെ ദൈവം രൂപതയിലൂടെ പറഞ്ഞയച്ചത് വല്ലാർപാടം ബസിലിക്കയിലേക്കാണ്. അവിടെയും മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തി അനുഭവിക്കുവാനും ഒരുപാട് പേരുടെ ജീവിത അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ഇടപെടുവാനുമുള്ള അവസരങ്ങൾ ദൈവം നൽകി. അതേ തുടർന്ന് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവിൻ്റെ കൈവയ്പ് വഴിയാണ് ഞാൻ ഒരു വൈദികനാകുന്നത്. അതൊരു അനുഗ്രഹീത നിമിഷമായിരുന്നു. കാരണം ഒത്തിരി വർഷത്തെ കാത്തിരിപ്പും ഒത്തിരി പേരുടെ പ്രാർത്ഥനയുടെയും ഫലമായിരുന്നു എൻ്റെ വൈദിക ജീവിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഓരോ വൈദിക ജീവിതവും അനേകം പേരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമാണെന്ന് ഇന്നും എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വൈദിക ജീവിതവും അതുപോലെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വൈദികനായതിനു ശേഷം എനിക്ക് ആദ്യത്തെ പോസ്റ്റിംഗ് മൗണ്ട് കാർമൽ church ചാത്യാത്തായിരുന്നു, രൂപതയിലെ ഏറ്റവും വലിയ ഇടവക. പക്ഷേ എനിക്ക് പത്ത് മാസം മാത്രമേ കൊച്ചച്ഛനായി സേവനമനുഷ്ഠിക്കാനുള്ള അവസരം ലഭിച്ചുള്ളൂ. പിന്നീട് എന്നെ ആർച്ച് ബിഷപ്പ് ഐസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായി നിയമിച്ചു. രണ്ടര വർഷക്കാലം അവിടെ സേവനമനുഷ്ഠിച്ചു. അതേ തുടർന്ന് എനിക്കൊരു ചെറിയ ഇടവകയിൽ ഏലൂർ വടക്കുംഭാഗം ക്രൈസ്റ്റ് the king ചേർച്ചിൽ പ്രീസ്റ്റ് ഇൻചാർജായി സേവനമനുഷ്ഠിക്കാനുള്ള അവസരം ലഭിച്ചു ഒരു പതിനൊന്ന് മാസത്തോളം. അത് അതോടൊപ്പം തന്നെ യൂത്ത് കമ്മീഷൻ്റെ ഡയറക്ടറുമായി എന്നെ രൂപത നിയമിക്കുകയുണ്ടായി. രണ്ട് വർഷത്തോളം യൂത്ത് കമ്മീഷൻ്റെ ഡയറക്ടറായിരുന്നു. പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ ഒരു അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയും അങ്ങനെ പിന്നീട് അഞ്ചേ മുക്കാൽ വർഷത്തോളം ഞാൻ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ സേവനമനുഷ്ഠിച്ചു. അതേ തുടർന്ന് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പാണ് ഈ സെൻറ്റ് സെൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ വികാരിയായി കളത്തിപ്പറമ്പിൽ പിതാവ് എന്നെ നിയമിച്ചത്. അപ്പോൾ ഈ ഒരു കാലയളവുകൾ പരിശോധിക്കുമ്പോൾ ദൈവം എന്നെ പല മേഖലകളിലൂടെ കടത്തിക്കൊണ്ടുപോയതായി അനുഭവപ്പെട്ടിട്ടുണ്ട്. വൈദികനായതിനു ശേഷം കുമ്പസാരം എന്ന കൂദാശയിലൂടെ അതും ഒരു മിഷൻ മേഖലയാക്കി മാറ്റുവാൻ എന്നെ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. യുവജനങ്ങളോടുള്ള ശുശ്രൂഷയിൽ, ഒപ്പമുള്ള ശുശ്രൂഷയിൽ എല്ലാ കാലത്തും ഈ കഴിഞ്ഞ പത്ത് വർഷവും വൈദികനായിരുന്നപ്പോൾ യുവജനങ്ങളോടൊപ്പം സഞ്ചരിക്കുവാൻ ഒരുപാട് അവസരങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഞാൻ ചിലപ്പോൾ അമേരിക്കയിൽ ഒരു I T കമ്പനിയിൽ വലിയൊരു പദവി വഹിക്കേണ്ട വ്യക്തിയായിരുന്നിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എന്നെ ഒരു വൈദികനാകണം എന്നുള്ള തിരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു വൈദികനായി ഈ ഒരു ഷെയറിങ് സെഷനിൽ ഇരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് അതേ പറയുവാൻ അന്ന് എനിക്ക് ബലം നൽകിയ സർവശക്തനായ തമ്പുരാന് നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ടുള്ള എൻ്റെ സ്വപ്നം ഒരു മിഷണറിയായി, എല്ലാ എവിടെയായിരിക്കുന്നോ അവിടെ ഒരു മിഷണറിയായി ജീവിക്കുക എന്നുള്ളതാണ്. അതിന് സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും എൻ്റെ ഈ ഒരു പൗരോഹിത്യ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന ഉറപ്പ് വിശ്വാസത്തോടെ എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ആശംസിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല, ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല. എൻ്റെ താതൻ എന്നെ തേടും, എനിക്കായി കാത്തിരിക്കും, എൻ്റെ കുറ്റങ്ങളെല്ലാം പൊറുക്കും, സ്നേഹത്തോടെ മാറോടു ചേർക്കും.